കോൺഗ്രസ് നേതൃത്വത്തിൽ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലേക്ക് ജനകീയ മാർച്ച് സംഘടിപ്പിച്ചു.
ഫിനാൻസ് കമ്മീഷന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെയും പ്രസിഡന്റിന്റെയും പേരിലുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്ക്, ട്രഷറി അക്കൗണ്ടിലേക്കാണ് പണം കൈമാറിക്കൊണ്ടിരുന്നത്. നാല് ഘട്ടമായിട്ടാണ് വാർഷിക പദ്ധതിയുടെ തുക കൈമാറിക്കൊണ്ടിരുന്നത്. ഐസക് വന്നിട്ട് പറഞ്ഞു, ഇനി എല്ലാം ട്രഷറി അക്കൗണ്ടിലേ പറ്റത്തുള്ളൂ. അങ്ങനെ ഈ ബാങ്ക് അക്കൗണ്ടുകളിൽ കിടന്ന പണം വാർഷിക മാർച്ച് 31-ന് മുമ്പ് നമുക്ക് നാല് ഗഡു പണം കിടന്നാലും ബഹുവർഷ പ്രോജക്റ്റുകൾ, ഇപ്പൊ ഒരു വീടിന്റെ കെട്ടിടം ഒരു ഓഫീസ് കെട്ടിടം നിർമ്മിക്കാൻ തുടങ്ങിയാൽ ആ സാമ്പത്തിക വർഷം അതിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കാൻ പറ്റില്ലായിരിക്കും. കാരണം ഒന്നും രണ്ടും നിലകളുണ്ടെങ്കിൽ അതിന്റെ ക്യൂറിംഗ് പീരീഡ് എല്ലാം കഴിഞ്ഞിട്ട് കെട്ടിടം ചിലപ്പോൾ 2 വർഷം കൊണ്ടായിരിക്കും പൂർത്തീകരിക്കുന്നത്. ഒരു റോഡിന്റെ നിർമ്മാണം 2 വർഷം കൊണ്ടായിരിക്കും ചിലപ്പോൾ പൂർത്തീകരിക്കുന്നത്. അപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും സെക്രട്ടറിയുടെയും അക്കൗണ്ടിൽ ബാങ്കിൽ പണം കിടന്നാൽ അത് ആ ബാങ്കിൽ കിടക്കുന്നിടത്തോളം കാലം അവരുടെ പേരിൽ ബഹുവർഷ പ്രോജക്റ്റുകളായി 2-ഉം 3-ഉം 4-ഉം വർഷം കൊണ്ട് നമുക്ക് ആ വാർഷിക പദ്ധതി തുക, അനുവദിച്ച തുക ചെലവഴിക്കാൻ പറ്റുമായിരുന്നു. ഇവരെന്താ ചെയ്തതെന്നറിയണ്ടേ? ഇവരിത് ട്രഷറി അക്കൗണ്ടിലേക്ക് മാത്രമാക്കി. എന്നിട്ട് പറഞ്ഞു, മാർച്ച് 31 വരെ എത്ര ചെലവഴിക്കുന്നു അത്രയും തുക മാത്രമേ നിങ്ങൾക്ക് കിട്ടൂ.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസ്തംഭനത്തിനും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ കോൺഗ്രസ് കഞ്ഞിക്കുഴി നോർത്ത് മണ്ഡലം കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ജനകീയ മാർച്ച് സംഘടിപ്പിച്ചത്. KPCC general secretary K P Sreekumar ഉദ്ഘാടനം ചെയ്തു. കെ സി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. K V Meghanathan, Saji Kuriakose, R Sasidharan, advocate C D Shankar, K C Antony, G Radhakrishnan, M G Thilakan എന്നിവർ പ്രസംഗിച്ചു.
പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് ആധികാരികമായി തന്നെ പറയുവാൻ കഴിയുന്ന ഒരു വലിയ നേതൃനിര ഇവിടെ ഇനിയും ഈ മാർച്ചിൽ പങ്കെടുത്ത് സംസാരിക്കാനുണ്ട്. നിങ്ങൾ നടത്തുന്ന ഈ പോരാട്ടം, ആ പോരാട്ടം ഒരിക്കലും രാഷ്ട്രീയമായ ഒരു ലാഭത്തിന് വേണ്ടിയോ നേട്ടത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമല്ല. 18 ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുള്ള ഒരു ഭരണസമിതിയിൽ രണ്ടംഗങ്ങൾ മാത്രമാണ് കോൺഗ്രസിന്റെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുള്ളത്. മൃഗീയമായ ഭൂരിപക്ഷത്തോടെ സിപിഎമ്മും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഭരണനേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു ഭരണസമിതി.